ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് എന്നാണ് ഞങ്ങളുടെ വിചാരം അങ്ങനെ ഒരാൾ ഒരു ഒരു വിഘടിച്ചു നിൽക്കുന്ന ഒരു വിവാഹത്തിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുത്ത് പങ്കെടുത്തതിൽ ഞങ്ങൾ വിരോധമൊന്നുമില്ല അതൊരു ആ മീറ്റിങ്ങിൻ്റെ ടൈറ്റിൽ വേറൊന്നായിരുന്നല്ലോ അങ്ങനെയുള്ള ഒരു മീറ്റിംഗിൽ അദ്ദേഹത്തിൻ്റെ പങ്കെടുക്കുന്നതിൽ ഞങ്ങൾ തടസ്സമൊന്നും പറയുന്നില്ല എന്നാൽ പങ്കെടുത്ത് നിയമപരമല്ലാത്തതായ രീതിയിലുള്ളതായ ചില കാര്യങ്ങൾ കാര്യങ്ങളോടെ പ്രസ്താവിക്കുകയും വാഗ്ദാനങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് ഇന്നലെ ഇന്നും പത്രമാധ്യമങ്ങളിലൂടെ മറ്റും അറിയുവാനായിട്ട് ഇടയായി അത് സുഖകരമായ ഒരു കാര്യമല്ല ജനാധിപത്യ രാജ്യത്തിലെ ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതാണോ അതെന്ന് ഞങ്ങൾ ഉറച്ച് സംശയിക്കുന്നു നിഷ്പക്ഷത പാലിക്കേണ്ട ഒരാളാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിഷ്പക്ഷത പാലിക്കുമെന്ന് പറഞ്ഞാൽ നീതിന്യായ വ്യവസ്ഥകൾക്കനുസരിച്ച് കാര്യങ്ങൾ കൃത്യമായി പോകണമെന്ന് എല്ലാവരോടും ഒരുപോലെ പറഞ്ഞ് നിയമം നടപ്പിലാക്കി മുന്നോട്ട് പോണ്ടുപോകേണ്ട ഒരാളാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് പല പ്രാവശ്യം വിധി വന്നിട്ട് അതിന് ആത്യന്തികമായൊരു വിധി വന്നിട്ടും വീണ്ടും അതിനകത്ത് കുഴപ്പമുണ്ട് എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ പബ്ലിക്കായിട്ട് വിളിച്ച് പറയുക എന്ന് പറഞ്ഞാൽ അത് നീതി വ്യവസ്ഥയോടുള്ള വളരെ ശക്തമായൊരു വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത് വിധി വന്നതിന് ശേഷം ബഹുമാ പല രീതിയിലുള്ള സമാധാന ശ്രമങ്ങൾ മലങ്കര സഭ നടത്തിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ സമാധാനത്തിനു വേണ്ടിയുള്ള ചർച്ചകൾ പല പ്രാവശ്യം നടത്തിയിട്ടുണ്ട് ഏറ്റവും അവസാനം പരിശുദ്ധ കാതോലിക്ക കൗതോലിക്കബാബ തിരുമേനി തന്നെ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സമാധാനത്തിലുള്ള ചില നിർദ്ദേശങ്ങൾ ഒക്കെ നൽകിയും അത് തുടർ ചു തുടർച്ചയ്ക്ക് വിധേയമാക്കാമെന്ന് കൃത്യമായിട്ട് പറയുകയും ചെയ്തിട്ടുള്ളതാണ് എന്നിട്ടും വീണ്ടും ഒരു കൂട്ടത്തോട് ചേർന്ന് നിന്ന് ഇങ്ങനെ പരസ്യമായി തന്നെ മറ്റൊരു കൂട്ടത്തെ അവഹേളിക്കുകയും ആ ഒരു കൂട്ടത്തെ ഞങ്ങൾ സ്വീകരിക്കുകയും എന്ന രീതിയിൽ സംസാരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ് പുതിയ നിയമനിർമ്മാണം വീണ്ടും വേണം എന്നുള്ളതാണ് പരിശുദ്ധ അന്ത്യോഗ്യ പാത്രയ്ക്ക് ചിന്നലെ പ്രഖ്യാപിച്ചത് മലങ്കരസഭയിലേക്ക് അദ്ദേഹം വന്നതും മലങ്കരസഭയുടെ വിശ്വാസികളെ കാണുന്നതും തീർച്ചയായും നിയമപരമായി പ്രോട്ടോക്കോൾ അനുസരിച്ചല്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞോളൂ എന്നാൽ അതിനോടൊപ്പം അദ്ദേഹം ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ സുപ്രീം കോടതി വിധി ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ പബ്ലിക്കായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്ന ഒരു കാഴ്ച ഇന്ത്യയിലെ നിയമ സംവിധാനങ്ങളുള്ള വെല്ലുവിളി ഒരു ബാത്രികിസ് ബാവ തന്നെ ഇവിടെ നടത്തുമ്പോൾ അതും അത്ര സ്വീകരിക്കുക പ്രയാസമാണ് പരിശുദ്ധ ബാത്രികിസ് ബാവ ഞങ്ങൾ ആദരിക്കുന്നു ബഹുമാനിക്കുന്നു എന്നാൽ അതേ സമയം തന്നെ ഒരു ഭാരതത്തിലെ ദേശീയ സഭയെന്ന നിലയ്ക്ക് ഓറിയൻ്റെ ഓർത്ത സഭകളിൽപ്പെട്ട ഒരു സഭ എന്ന നിലയ്ക്ക് സഭയുടെ നിയമവും പ്രോട്ടോക്കോളും ഒക്കെ പാലിക്കാൻ അദ്ദേഹത്തിനും നിയോഗമുണ്ട് എന്നുള്ള ചിന്ത അദ്ദേഹത്തിനുണ്ടാകണം എന്നുള്ളത് ഞാൻ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ കൂടി അറിയിക്കാനായിട്ട് ഈ സമയം എടുക്കുകയാണ്